നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നെന്നുള്ളത്. നമ്മുടെ ഫോണിലൊരു സെറ്റിങ്സ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ഡേറ്റ നഷ്ടപ്പെടുന്നത് നമുക്ക് പകുതി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫോണിലൊരു സെറ്റിങ്സ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഡേറ്റ നഷ്ടമാവുന്ന യൂട്യൂബ് ഉപയോഗിക്കുമ്പോഴാണ്. യൂട്യൂബിലൊരു സെറ്റിങ്സ് കൂടെ ചെയ്ത് വെച്ചാൽ നമ്മുടെ ഈ ഡേറ്റയുടെ യൂസേജ് ഒരു പകുതി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് വൈഫൈ ആൻഡ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അത് നമ്മളതിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അവിടെ സിം ആൻഡ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സിം ആൻഡ് നെറ്റ്വർക്ക് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് താഴേക്ക് വരുന്ന സമയത്ത് അവിടെ ഡേറ്റാ സേവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഡേറ്റാ സേവർ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് ഡേറ്റാ സേവർ ഓഫ് ആയിരിക്കും. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഡേറ്റാ സേവർ ഓൺ ചെയ്താൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് ഇവിടെ ഒരു ചെറിയൊരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്ക്ഗ്രൗണ്ടിലെ ആപ്ലിക്കേഷൻ്റെ റണ്ണിങ് ഒക്കെ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. ഡേറ്റയുടെ അനാവശ്യ യൂസേജൊക്കെ ഇത് ബ്ലോക്ക് ചെയ്ത് നമ്മുടെ ഡേറ്റ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിനുശേഷം നമുക്കിനി അടുത്ത സെറ്റിങ്സ് ചെയ്യാനുള്ളത് യൂട്യൂബിലാണ്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് വീണ്ടും നമ്മൾ ആപ്ലിക്കേഷനിലെത്തുക. ആപ്ലിക്കേഷൻ എത്തിയതിനു ശേഷം നമ്മുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും റൈറ്റ് സൈഡ് താഴെയായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അവിടെ നിന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും റൈറ്റ് സൈഡിൽ ഒരു കോർണറിലായിട്ട് ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ആ സെറ്റിങ്സിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ താഴേക്ക് വരുന്ന സമയത്ത് ഡാറ്റ സേവിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഡാറ്റ സേവിങ്സ് അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ സേവിങ് ഓഫ് ആയിരിക്കും. അത് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് യൂട്യൂബ് വീഡിയോസ് പ്ലേ ചെയ്യുമ്പോൾ നഷ്ടമാവുന്ന നമ്മുടെ മൊബൈൽ ഡാറ്റ കൺട്രോൾ ആവുന്നതായിരിക്കും. ഇവിടെ ഒരു ഓപ്ഷൻ ഓൺ ആയി കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻ താഴെയായിട്ട് ഓണായി വരുന്നത് കാണാം. അതൊന്ന് വായിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും എന്തെല്ലാം പ്രയോജനങ്ങളാണെന്ന്. നമ്മൾ സാധാരണ യൂട്യൂബിൽ വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോയുടെ റെസൊല്യൂഷൻ 4K ഉള്ള വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത് കാണുന്ന സമയത്ത് ഒരുപാട് നമ്മുടെ മൊബൈൽ ഡേറ്റ നഷ്ടമാകാറുണ്ട്. ഈ ഒരു ഓപ്ഷൻ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ ക്വാളിറ്റിയിൽ നമുക്ക് വീഡിയോ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഡേറ്റാസ് ഒരുപാട് സേവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഈ രണ്ട് സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒരു പകുതിയിൽ കൂടുതൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മൊബൈൽ ഡേറ്റ സേവിങ്സിനെ പറ്റിയായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.